മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂർ എസ്എസ്എം പോളിടെക്നിക്കിന് ചരിത്ര നേട്ടം. കേരളത്തിലാദ്യമായി ആറ് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകൾക്കും ഒരേ സമയം NBA accreditation ലഭിക്കുന്ന ആദ്യ പോളിടെക്നിക്കാണ് തിരൂരിലെ സീതി സാഹിബ് Memorial Polytechnic. Civil, mechanical, electrical, electrical and electronics, computer, automobile engineering കോഴ്സുകൾക്കാണ് എൻബിഎയുടെ accreditation ലഭിച്ചത്. 2024 മാർച്ച് 8 മുതൽ 10 വരെ രാജ്യത്തെ ഉന്നത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏഴ് മുതിർന്ന പ്രൊഫസർമാരടങ്ങുന്ന വിദഗ്ധ സമിതി നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് NBA സംഘം തിരൂർ എസ്എസ്എം പോളിടെക്നിക്കിനെ ഈ ചരിത്ര നേട്ടത്തിനായി തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ 3 വർഷങ്ങളിലെ ഗുണനിലവാര മാനദണ്ഡങ്ങൾക്ക് പ്രത്യേക ഊന്നൽ നൽകി ഈ ആറ് കോഴ്സുകളുടെയും എല്ലാ വശങ്ങളും സമിതി വിലയിരുത്തിയ ശേഷമാണ് ഈ പദവി നൽകുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ആറ് പ്രോഗ്രാമുകൾക്കും അക്രഡിറ്റേഷൻ നേട്ടം കൈവരിക്കുന്ന രാജ്യത്തെ അപൂർവം സ്ഥാപനങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് തിരൂർ സീതി സാഹിബ് memorial polytechnic college. USA, UK, Canada, Australia, India ഉൾപ്പെടെയുള്ള വ്യത്യസ്ത രാജ്യങ്ങളുടെ അക്രഡിറ്റേഷൻ ബോഡികളുടെ കൺസോർഷ്യമായ വാഷിംഗ്ടൺ കരാർ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് NBA പ്രോഗ്രാമുകളുടെ വിലയിരുത്തൽ നടത്തുന്നത്. ദേശീയ നേട്ടം കൈവരിച്ചതോടെ തിരൂർ എസ്എസ്എം പോളിടെക്നിക്കിൽ നിന്നും എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് വലിയ അനുഗ്രഹമാകും. 1962-ലാണ് കേരളത്തിലെ ആദ്യത്തെ എയ്ഡഡ് പോളിടെക്നിക്കായ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് തിരൂരിൽ ആരംഭിക്കുന്നത്. മുൻ സ്പീക്കറും സാമൂഹ്യ പരിഷ്കർത്താവുമായ കെ.എം. സീതി സാഹിബാണ് തിരൂരിൽ പോളിടെക്നിക് ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. 62 വർഷം പൂർത്തിയാക്കുന്ന പോളിടെക്നിക്കിലെ ആറ് എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകൾക്കും NBA accreditation ലഭിച്ചത് സ്ഥാപനത്തിന് വലിയ തിലകക്കുറിയായി. പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റും റിയാസ് അഹമ്മദ് ജനറൽ സെക്രട്ടറിയുമായ എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കേരള മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷന്റെ കീഴിലാണ് പോളിടെക്നിക് പ്രവർത്തിക്കുന്നത്.
തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക്കിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ മാത്രമല്ല, എല്ലാവിധ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റിയിലും അതുപോലെ തന്നെ ഈ വർഷത്തെ കഴിഞ്ഞ വർഷം ഉണ്ടായ പരീക്ഷയിലെ റിസൾട്ടിന്റെ കാര്യത്തിലും ഒരു മിക്സഡ് പോളിടെക്നിക് എന്ന നിലയിൽ റിസൾട്ടിന്റെ കാര്യത്തിലും ഒന്നാം സ്ഥാനത്താണുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഈ സ്ഥാപനത്തിലെ 120-ഓളം വരുന്ന മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഒരു ഫലമാണ് ഈ എസ്എസ്എം പോളിടെക്നിക് കോളേജിന് ആറ് ബ്രാഞ്ചിന് എൻബിഎ അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുള്ളത്. അഞ്ച് ബ്രാഞ്ചിന് എഞ്ചിനീയറിംഗ് കോളേജിന് അക്രഡിറ്റേഷൻ ലഭിക്കുകയുണ്ടായി. അതിനുശേഷം ആണ് എസ്എസ്എം പോളിടെക്നിക് കോളേജിന് ആറ് ബ്രാഞ്ചിന് അക്രഡിറ്റേഷൻ ലഭിച്ചത്. അപ്പൊ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പോളിടെക്നിക്കാണ് തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജ്. അതിൽ ആറ് ബ്രാഞ്ചിനും ഒന്നിച്ച് അക്രഡിറ്റേഷന് പോവാൻ സാധിച്ചത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ നേട്ടവും.
മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കെ കുട്ടി അഹമ്മദ് കുട്ടിയാണ് പോളിടെക്നിക്കിന്റെ ഗവേണിംഗ് ബോഡി ചെയർമാൻ. കെഎംഇഎ എറണാകുളത്ത് നടത്തുന്ന എഞ്ചിനീയറിംഗ് കോളേജിനും എല്ലാ കോഴ്സുകൾക്കും അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുണ്ട്. പത്രസമ്മേളനത്തിൽ ഗവേണിംഗ് ബോഡി ചെയർമാൻ കെ കുട്ടി അഹമ്മദ് കുട്ടി, ഗവേണിംഗ് ബോഡി മെമ്പർ കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, principal P I Basheer, PTA vice president Sulaiman, വകുപ്പ് മേധാവികളായ K A Niyasi, R Muhammad Abdul Naseer, K Basheer, V V Shajil Ameer, C Abdul Gayyum Fawaz, T A Muhammad Siyad, office superintendent Kunnath Abbas, IQAC coordinator doctor K Habeeb Rahman, NBA coordinator Jasir Randathani എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.